ശരീഅത്ത് നിയമത്തിനു പകരം ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം കൊണ്ട് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ട് മലയാളിയായ യുവതി നൽകിയ ഹർജിയിൽ കേന്ദ്ര സർക്കാരിന്റെ നിലപാട് ആരാഞ്ഞ് സുപ്രീംകോടതി. ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന, ജസ്റ്റിസുമാരായ സഞ്ജീവ് കുമാർ, കെ വി വിശ്വനാഥൻ എന്നിവരടങ്ങിയ ബെഞ്ചിന് മുമ്പാകെയാണ് ex Muslims of Kerala general സെക്രട്ടറിയും ആലപ്പുഴ സ്വദേശിനിയുമായ സഫിയ പി എമ്മിന്റെ ഹർജി വന്നത്. ഹർജിയിൽ താൽപര്യജനകമായ ചോദ്യങ്ങൾ ഉയർന്നതായി കേന്ദ്രത്തെ പ്രതിനിധീകരിച്ച് ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത പറഞ്ഞു. മുസ്ലിമായാണ് ജനിച്ചതെന്നും എന്നാൽ ഞാൻ ശരീഅത്തിൽ വിശ്വസിക്കുന്നില്ലെന്നും ഇത് ഒരു പിന്തിരിപ്പിക്കൽ നിയമമാണെന്ന് കരുതുന്നുവെന്നും ഹർജിക്കാരിയായ സ്ത്രീ ഉന്നയിച്ചതായി മൊത്ത പറഞ്ഞു. വിഷയം പരിഗണിക്കാമെന്ന് പറഞ്ഞ ബെഞ്ച് ഇതിൽ സത്യവാങ്മൂലം സമർപ്പിക്കണമെന്ന് മൊത്തയോട് ആവശ്യപ്പെട്ടു. നിർദ്ദേശങ്ങൾ സ്വീകരിക്കുവാനും എതിർ സത്യവാങ്മൂലം രേഖപ്പെടുത്താനും മൊത്ത മൂന്നാഴ്ചത്തെ സമയം ആവശ്യപ്പെട്ടു. നാലാഴ്ച സമയം അനുവദിച്ച ബെഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് തുടങ്ങുന്ന ആഴ്ചയിൽ വാദം കേൾക്കാമെന്ന് അറിയിച്ചു. കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്തിയൊമ്പതിന് സുപ്രീംകോടതി ഈ ഹർജിയിൽ കേന്ദ്രത്തോടും കേരള സർക്കാരിനോടും പ്രതികരണം തേടിയിരുന്നു. ഔദ്യോഗികമായി ഇസ്ലാം വിട്ടിട്ടില്ലെങ്കിലും ഞാൻ അവിശ്വാസിയാണെന്നും ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം മതത്തിലുള്ള മൗലികാവകാശം നടപ്പിലാക്കണമെന്നും അതിൽ വിശ്വസിക്കാതിരിക്കുവാനുള്ള അവകാശം കൂടി ഉൾപ്പെടുത്തണമെന്നും ഹർജിക്കാരി പറയുന്നു. മുസ്ലിം വ്യക്തി നിയമത്തിന് വിധേയരാകാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളെ ഒസ്യത്തോടെയും അല്ലാതെയും ഉള്ള നിയമപരമായ പിന്തുടർച്ചാവകാശത്തിൽ രാജ്യത്തെ മതേതര നിയമം അഥവാ ഇന്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ഭരിക്കപ്പെടാൻ അനുവദിക്കണമെന്നും ഇവർ ഉന്നയിച്ചു. അഭിഭാഷകനായ പ്രസാദ് പത്മനാഭൻ മുഖേന സമർപ്പിച്ച സഫിയയുടെ ഹർജിയിൽ ശരീഅത്ത് നിയമപ്രകാരം മുസ്ലിം സ്ത്രീകൾക്ക് സ്വത്തിൽ മൂന്നിലൊന്ന് ഓഹരിക്കാണ് അവകാശമെന്ന് ചൂണ്ടിക്കാട്ടി. ഹർജിക്കാരി മുസ്ലിം വ്യക്തി നിയമത്തിന് വിധേയരല്ല എന്ന പ്രഖ്യാപനം കോടതിയിൽ നിന്ന് വരണമെന്നും അല്ലാത്തപക്ഷം അവളുടെ പിതാവിന്റെ സ്വത്തിന്റെ മൂന്നിലൊന്നിൽ കൂടുതൽ നൽകാൻ കഴിയില്ല എന്നും അഭിഭാഷകൻ പറഞ്ഞു. ഇന്ത്യൻ തുടർച്ചാവകാശ നിയമത്തെയും മുസ്ലിങ്ങളെ ഒഴിവാക്കുന്നതിനുള്ള മറ്റ് വ്യവസ്ഥകളെയും ചോദ്യം ചെയ്യുന്നതിനായി ഹർജി ഉചിതമായി ഭേദഗതി ചെയ്യാൻ സഫിയയെ സുപ്രീംകോടതി അനുവദിച്ചിരുന്നു. ഭരണഘടനയുടെ ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് പ്രകാരം മതത്തിനുള്ള മൗലികാവകാശത്തിൽ വിശ്വസിക്കുവാനും വിശ്വസിക്കാതിരിക്കാനുമുള്ള അവകാശം ഉൾപ്പെടുത്തിക്കണമെന്ന് Indian Young Lawyers Association versus State of Kerala വിധി ചൂണ്ടിക്കാട്ടി ഹർജി ഉന്നയിച്ചു. വിശ്വാസം ഉപേക്ഷിക്കുന്ന വ്യക്തിക്ക് വിശ്വാസം ഉപേക്ഷിക്കുന്ന വ്യക്തിക്ക് അനന്തരാവകാശത്തിന്റെയോ മറ്റു പ്രധാന പൗരാവകാശത്തിന്റെയോ കാര്യത്തിൽ വൈകല്യമോ അയോഗ്യതയോ ഉണ്ടാകരുതെന്നും ഹർജിയിൽ പറയുന്നു. രാജ്യത്തുടനീളമുള്ള വ്യാപകമായ പ്രത്യാഘാതങ്ങൾ ചൂണ്ടിക്കാട്ടി വിഷയത്തിൽ ഇടപെടാൻ ഹർജിക്കാരി ബെഞ്ചിനോട് ആവശ്യപ്പെട്ടു. സുപ്രീംകോടതിയിൽ കെട്ടിക്കിടക്കുന്ന കേസുകൾ എല്ലാം മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണെന്നും എന്നാൽ ഇപ്പോഴത്തെ ഹർജി മുസ്ലിമായി ജനിച്ച് മതം വിടാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണെന്നും അതിൽ പറയുന്നു. ശരീഅത്ത് നിയമപ്രകാരം ഇസ്ലാമിലെ വിശ്വാസം ഉപേക്ഷിക്കുന്ന വ്യക്തികളെ അവരുടെ സമുദായത്തിൽ നിന്ന് പുറത്താക്കും. അതിനുശേഷം അവളുടെ മാതാപിതാക്കളുടെ സ്വത്തിൽ ഒരു അനന്തരാവകാശവും അവൾക്ക് അർഹതയില്ല എന്നും ഹർജി വാദിച്ചു. ഔദ്യോഗികമായി മതം ഉപേക്ഷിച്ചാൽ ഏക മകളെന്ന നിലയിൽ സ്വത്തിനുള്ള തന്റെ പിൻഗാമിത്തത്തിന്റെ കാര്യത്തിൽ ശരീഅത്ത് നിയമം ബാധകമാകുന്നതിൽ ഹർജിക്കാരി ആശങ്ക പ്രകടിപ്പിച്ചു. മുസ്ലിം വ്യക്തി നിയമം, അതായത് ശരീഅത്ത് അപേക്ഷാ നിയമത്തിന്റെ സെക്ഷൻ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യത്തിനും മുസ്ലിം വ്യക്തിനിയമം തന്നെ ഭരിക്കാൻ പാടില്ലെന്ന പ്രഖ്യാപനം വേണമെന്നും അവർ ആവശ്യപ്പെട്ടു. ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് പ്രകാരം മതം ആചരിക്കുന്നതിനും ആചരിക്കാതിരിക്കുന്നതിനുമുള്ള വിലയേറിയ മൗലികാവകാശങ്ങൾ ഭരണകൂടത്തിൽ നിന്ന് അത്തരമൊരു സംരക്ഷണം ഇല്ലാതിരുന്നാൽ അർത്ഥശൂന്യമായിത്തീരുമെന്നും കൂട്ടിച്ചേർത്തു.